എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. ഒരുപാട് സന്തോഷം നിങ്ങളുടെ കമന്റ്സ് കാണുമ്പോൾ. കാരണം നമ്മുടെ ക്ലാസ്സിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാതെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോഴേ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. ഇനി കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കും. അത് എത്ര അറിയാത്തവരാണെങ്കിൽ പോലും, അത് ഞാൻ തരുന്ന ഒരു ഉറപ്പാണ്. അപ്പം സംശയമുണ്ടെങ്കിൽ ക്ലാസ്സുകളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പൊ കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് കീബോർഡ് ഷോർട്ട് കട്ട്സ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. കീബോർഡ് ഷോർട്ട് കട്ട്സ് എന്ന് പറഞ്ഞാൽ എളുപ്പവഴിയാണ്. നമുക്ക് മൗസ് ഉപയോഗിക്കാതെ തന്നെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ചിലപ്പോൾ നമ്മൾ മൗസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ സ്റ്റെപ്പ് വഴി ചെയ്യേണ്ട കാര്യം വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ഈ ഒരു ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ച് കീബോർഡിലെ കീസ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ എ മുതൽ സെഡ് വരെ ഉള്ള ഷോർട്ട് കട്ട് കീസ് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും പഠിച്ചാൽ മതി, ഏകദേശം കമ്പ്യൂട്ടർ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾ മൊത്തം പറയുന്നില്ല, എ മുതൽ സെഡ് വരെ പറയണമെങ്കിൽ വലിയ ക്ലാസ് ആയി പോകും. അപ്പൊ അത്രയും പറയുന്നില്ല. നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടർ ഞങ്ങൾക്ക് ഇനി പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരെ, പിന്നെ കുറച്ച് ഏജ്ഡ് ഒക്കെ ആയതിനു ശേഷം പഠിക്കാൻ തീരുമാനിക്കുന്നവരെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് പെട്ടെന്ന് പറഞ്ഞ് തീരത്തില്ല. ചിലപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് രണ്ടോ മൂന്നോ തവണയൊക്കെ പറഞ്ഞെന്നിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. അപ്പൊ ചിലപ്പോ കാണുമ്പോൾ തോന്നും ഒരുപാട് സമയം എടുക്കുന്നല്ലോ എന്നൊക്കെ തോന്നും. അപ്പൊ അത് റീസൺ ഇതാണ്. അപ്പൊ പുതിയതായിട്ട് ആരേലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എ മുതൽ സെഡ് വരെയുള്ള കീബോർഡ് ഷോർട്ട് കട്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. മൊത്തം പറയത്തില്ല, കുറച്ച് കാര്യമേ പറയത്തുള്ളൂ, നാലോ അഞ്ചോ ഷോർട്ട് കട്ട്സേ പറയത്തുള്ളൂ. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എം എസ് വേർഡ് ഉപയോഗിക്കാൻ പറ്റും. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ജോലി സ്ഥലങ്ങളിലും അതുപോലെ നമ്മൾ ഏത് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത് അവിടെ എല്ലാം കമ്പ്യൂട്ടർ ഉപയോഗിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതേ ക്ലാസ്സിൽ കീബോർഡ് ഷോർട്ട് കട്ട് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു keyboard short cuts M S വേർഡിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതായത് എം എസ് വേർഡിൽ നമുക്ക് ഈ ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയാൻ പോകുന്നത്. അതായത് എ മുതൽ സെഡ് വരെ നമ്മൾ പറയും. ഷോർട്ട് കട്ട്സ് എന്ന് പറഞ്ഞാല് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് കൺട്രോൾ കീയും അതിന്റെ കൂടെ മറ്റൊരു കീയും കൂടെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു എളുപ്പ വഴി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പറയാൻ പോകുന്ന എ മുതൽ സെഡ് വരെ ഈ ഒരു കൺട്രോൾ കീ കാണും, അതിന്റെ കൂടെ മറ്റ് കീസും കാണും. അപ്പൊ ഈ ഒരു ഷോർട്ട് കട്ട്സ് എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാല് നമ്മൾ മൗസ് ഉപയോഗിക്കാതെ തന്നെ വേഗത്തിൽ നമുക്ക് കീബോർഡ് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഷോർട്ട് കട്ട് കീ എന്ന് പറഞ്ഞാൽ. ഇനി ഒന്നുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നമുക്ക് മൗസ് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ നാലോ സ്റ്റെപ്പ് വഴി ചെയ്യേണ്ട കാര്യം ഈ ഒരു ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ആ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം അവിടെ നടക്കും. അതാണ് കീബോർഡ് ഷോർട്ട് കട്ട്സ് എന്ന് പറയുന്നത്. കീബോർഡിലെ കീസ് ഉപയോഗിച്ച് നമുക്ക് എളുപ്പം തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ആദ്യമേ പറയാൻ പോകുന്ന ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് ഫസ്റ്റ് വൺ ആൽഫബറ്റ് എ ആണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൺട്രോൾ പ്ലസ് എ എന്നതാണ് ഫസ്റ്റ് ഷോർട്ട് കട്ട് കീ. അതായത് എല്ലാ ഷോർട്ട് കട്ട്സിന്റെയും കൂടെ നമ്മൾ കൺട്രോൾ കീ ഉപയോഗിക്കും. നമ്മൾ ആദ്യത്തെ ആൽഫബറ്റ് എ ആയതുകൊണ്ട് സോ കൺട്രോൾ പ്ലസ് എ. ഈ ഒരു പ്ലസ് എന്ന് പറയുന്നത് ഈ രണ്ട് കീയും at the same time press ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കൺട്രോൾ കീയും പ്രസ് ആയിരിക്കണം, ആൽഫബറ്റ് എയും പ്രസ് ആയിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലസ് കൊടുക്കുന്നത്. അപ്പം കൺട്രോൾ പ്ലസ് എ എന്ന് പറഞ്ഞാല് സെലക്ട് ഓൾ ആണ്. നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് തന്നെ സെലക്ട് ചെയ്യാനാണ് ഈ ഒരു കൺട്രോൾ പ്ലസ് എ എന്ന് പറയുന്ന ഷോർട്ട് കട്ട് കീ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഡോക്യുമെന്റിൽ ഒരു പത്ത് പേജ് ഉണ്ട്. ആ പത്ത് പേജിനെയും നമുക്ക് ഒറ്റയടിക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് സാധിക്കും. കീബോർഡിലെ കൺട്രോൾ കീയും ആൽഫബറ്റ് എയും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ തന്നെ ആ ഒരു പത്ത് പേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എത്രയോ പേജ് ആയിക്കോട്ടെ ആ പേജുകളെല്ലാം തന്നെ സെലക്ട് ആവും. അപ്പൊ നമുക്കിനി ഒന്ന് ചെയ്ത് നോക്കാം. കൺട്രോൾ പ്ലസ് എ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഇത് ഓൺ സ്ക്രീൻ കീബോർഡാണ്, ഇതിനകത്ത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിവിടെ ഒരു കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ഒറ്റയടിക്ക് മൊത്തത്തിൽ എനിക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു കീബോർഡിലെ കൺട്രോൾ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എയും കൂടെ പ്രസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ആ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ കാണാൻ സാധിക്കും ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് തന്നെ സെലക്ട് ആയി. ഇതിപ്പം ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോള് പ്രസ് ചെയ്തതിന് ശേഷം എ പ്രസ് ചെയ്യുന്നത്. നമ്മുടെ കീബോർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ കീബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീ പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എയും പ്രസ് ചെയ്തിരിക്കണം. അപ്പൊ ഈ രണ്ട് കീയും പ്രസ് ആയിരുന്നാൽ മാത്രമേ ഈ ഒരു കാര്യം അവിടെ നടക്കത്തുള്ളൂ. ഇത് ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോൾ കീ പ്രസ് ചെയ്തതിന് ശേഷം എ പ്രസ് ചെയ്യുന്നത്. അപ്പം കൺട്രോൾ എ എന്ന് പറഞ്ഞാൽ സെലക്ട് ഓൾ. നമ്മുടെ ഡോക്യുമെന്റിൽ എത്ര പേജ് ഉണ്ടോ, നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എത്ര പേജ് ഉണ്ടോ അതിനെ എല്ലാം നമുക്ക് ഒറ്റയടിക്ക് സെലക്ട് ചെയ്യാനാണ് കൺട്രോൾ കീയും ആൽഫബറ്റ് എയും ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഷോർട്ട് കട്ടിലേക്ക് പോവുകയാണ്. കൺട്രോൾ പ്ലസ് ബി. ബി എന്ന് പറഞ്ഞാൽ ബോൾഡ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. ബോൾഡ് ആക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കട്ടി കൂട്ടി എഴുതുക, അതിനെയാണ് നമ്മൾ ഈ ബോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റിൽ തന്നെ നമുക്ക് ചെയ്തു നോക്കാം എങ്ങനെയാണ് ബോൾഡ് ആക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ഡോക്യുമെന്റിൽ നമുക്ക് കാണാം ഇത് ബോൾഡായിട്ടൊന്നും അല്ല കാണുന്നത്, സാധാരണ നോർമലായിട്ട് ടൈപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പൊ ഇതിനെ നമുക്ക് ബോൾഡ് ആക്കണമെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യം നമ്മൾ പറഞ്ഞു. ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് ബി, അതായത് കൺട്രോൾ കീയും ബിയും കൂടാണ് പ്രസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്തൊന്നും ബോൾഡ് ആയിട്ടില്ല. കാരണം നമുക്ക് എന്താണ് ബോൾഡ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ കൺട്രോൾ ബി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിന് അറിയത്തില്ല എന്ത് കാര്യത്തിനെയാണ് ബോൾഡ് ആക്കേണ്ടതെന്ന്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഷോർട്ട് കട്ട് ഇവിടെയും അപ്ലൈ ചെയ്യണം. ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യത്തിനെയാണ് നമുക്ക് ബോൾഡ് ആക്കേണ്ടത്. സോ ഇത്രയും കാര്യം നമുക്ക് ഒരുമിച്ച് സെലക്ട് ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് എ, അതായത് കൺട്രോൾ കീയും ആൽഫബറ്റ് എയും. ഇനിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഇത്രയും കാര്യത്തിനെ നമുക്ക് ബോൾഡ് ആക്കണം. അപ്പം ഇനി ബോൾഡ് ആക്കുന്നതിനുള്ള ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാം, കൺട്രോൾ പ്ലസ് ബി. അപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് നേരത്തെ കണ്ട പോലല്ല, ഇത് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ബോൾഡ് ആക്കിയാണ് വന്നിരിക്കുന്നത്. അതായത് കട്ടി കൂടി. ബോൾഡ് ആക്കുക എന്ന് പറഞ്ഞാൽ കട്ടി കൂടി. നേരത്തെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചത് ഇങ്ങനെയായിരുന്നു. നമുക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, കുറച്ച് കട്ടിയൊന്നും അതിന് ഇല്ല. അപ്പൊ കട്ടിയാക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത കാര്യം അതിനെ ബോൾഡാക്കി. ബോൾഡ് ആക്കാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ കീയും ബിയും, അതായത് കൺട്രോൾ പ്ലസ് ബി. അപ്പൊ നേരിട്ട് നമ്മൾ പോയി shortcut key control plus B press ചെയ്ത് കഴിഞ്ഞപ്പം അത് ബോൾഡ് ആയിട്ടില്ല. കാരണം സിസ്റ്റത്തിന് അറിയത്തില്ല എന്ത് കാര്യത്തിനെയാണ് ബോൾഡ് ആക്കേണ്ടതെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യത്തിനെയാണ് നമുക്ക് ബോൾഡ് ആക്കേണ്ടതെന്ന്. അതിപ്പം എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്താണ് ചെയ്യേണ്ടതെന്ന്. കമ്പ്യൂട്ടറിന് സ്വയമേ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു കഴിവില്ല. സോ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നത് സെലക്ട് ചെയ്തിട്ടാണ്. അപ്പം ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യത്തിനെയാണ് നമുക്ക് ബോൾഡ് ആക്കേണ്ടത്. സോ ഇത്രയും കാര്യമെന്നുള്ളതിനെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഇത് മൊത്തം. അപ്പൊ ഇത് മൊത്തം സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഷോർട്ട് കട്ട് ആണ് കൺട്രോൾ പ്ലസ് എ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ കീബോർഡിലെ കൺട്രോൾ കീയും ആൽഫബറ്റ് എയും പ്രസ് ചെയ്തു. എയും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത്. ഇനിയാണ് നമ്മൾ പറയേണ്ടത് ഈ സെലക്ട് ചെയ്ത കാര്യത്തിനെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്. നമുക്ക് ബോൾഡ് ആണ് ചെയ്യേണ്ടത്. സോ ബോൾഡ് ആക്കാനുള്ള ഷോർട്ട് കട്ട് കീ കൺട്രോളും ബിയും. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ബോൾഡ് ആക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യമൊക്കെ നമുക്ക് മൗസ് ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഇതിനെയെല്ലാം നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്യണം. അതിനുശേഷം ഹോം ടാബിൽ പോണം, അവിടുന്ന് ഈ ഒരു ബോൾഡ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ബോൾഡ് ആക്കാനായിട്ട് സാധിച്ചു. ഇനി നമ്മളുടെ മൂന്നാമത്തെ കീബോർഡ് ഷോർട്ട് കട്ട് ആണ്, അതായത് സി, കൺട്രോൾ പ്ലസ് സി. അതായത് കൺട്രോൾ കീയും ആൽഫബറ്റ് സിയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫംഗ്ഷൻ കോപ്പി എന്നുള്ളതാണ്. അപ്പൊ കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ആണ് കൺട്രോൾ പ്ലസ് സി. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു കൺട്രോൾ കീയും സിയും കൂടെ കൺട്രോൾ പ്ലസ് സി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ യാതൊരു ആക്ഷനും നടക്കത്തില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സിസ്റ്റത്തിന് അറിയത്തില്ല എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്ന്. നമുക്ക് ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യത്തിനെ കോപ്പി ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിനെ സെലക്ട് ചെയ്യണം. ഇത്രയും കാര്യമെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ അവിടെ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാം. Control plus A. Control plus A press ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ സെലക്ട് ആയി. ഇനി നമ്മളുടെ അടുത്ത കാര്യം പറഞ്ഞു കൊടുക്കണം. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കോപ്പിയാണ് ചെയ്യേണ്ടത്. അതിന് കൺട്രോൾ കീയും ആൽഫബറ്റ് സിയും. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം കോപ്പി ആയിട്ടുണ്ട്. ഇത് മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ നമ്മൾ അതിന് മറ്റൊരു കാര്യം കൂടെ അപ്ലൈ ചെയ്യണം. അതായത് പേസ്റ്റ് ചെയ്താൽ മാത്രമേ അത് വരത്തുള്ളൂ. ഈ കോപ്പി ചെയ്ത കാര്യം മറ്റു സ്ഥലത്ത് വരുന്നത് എങ്ങനെയാണെന്ന് പേസ്റ്റിന്റെ ഷോർട്ട് കട്ട് കീ പറയുമ്പം നമുക്കത് കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പം ഇത്രയും കാര്യം മനസ്സിലാക്കുക. നമുക്ക് കൺട്രോൾ പ്ലസ് സി എന്ന് പറഞ്ഞാൽ കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. നമ്മൾ കീബോർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു കൺട്രോൾ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബി ആയിക്കോട്ടെ ഏത് കീ ആണെങ്കിലും അറ്റ് the same time ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇത് ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോൾ പ്രസ് ചെയ്തതിന് ശേഷം സി പ്രസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത ഷോർട്ട് കട്ടിലേക്ക് പോകാം. അടുത്തതാണ് control plus D. Control plus D എന്ന് പറഞ്ഞാല് അതായത് ഫോണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നോക്കാം. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഡയറക്റ്റ് നമ്മൾ ഈ ഒരു കൺട്രോൾ ഡി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പം എന്ത് കാര്യത്തിനെയാണ് നമുക്ക് ഈ ഒരു കൺട്രോൾ ഡി അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടിയാണ് കൺട്രോൾ പ്ലസ് എ. നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മൊത്തം കാര്യങ്ങളും സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം, അതായത് കൺട്രോൾ പ്ലസ് ഡി, കൺട്രോൾ കീയും ആൽഫബറ്റ് ഡിയും കൂടെ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അതായത് ഫോണ്ട് മാറ്റാനുള്ള ഒരു പേജാണ്. ഫോണ്ട് മാത്രമല്ല, അതിന്റെ സ്റ്റൈല്, അതിന്റെ സൈസ്, പിന്നെ അതിന്റെ കളറ്, അങ്ങനെ എഫക്റ്റുകള് കുറെ കാര്യങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ ഈ ഫോണ്ട് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള ഫോണ്ട് ചൂസ് ചെയ്യാം. അപ്പൊ നമ്മളിങ്ങനെ ചൂസ് ചെയ്യുന്ന അനുസരിച്ച് താഴെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഫോണ്ട് സെലക്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ പറ്റും. ഇനി അത് ബോൾഡ് വേണോ, ഇറ്റാലിക്സ് വേണോ, റെഗുലർ വേണോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പൊ നമുക്കിതിലെ ഇറ്റാലിക്സ് ഒന്ന് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് സൈസ് നമുക്ക് ഇഷ്ടമുള്ളത് ഇതിനകത്തുനിന്ന് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിന്റെ ഫോണ്ട് കളർ എന്നുള്ളിടത്ത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇത് കാണാൻ സാധിക്കും. ഇനി എഫക്റ്റിനകത്ത് സ്ട്രൈക്ക് ത്രൂ ഉണ്ട്, ഡബിൾ സ്ട്രൈക്ക് ത്രൂ ഉണ്ട്, superscript, subscript, small caps, all caps, hidden, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത അവിടെ എങ്ങനെ വരുമെന്നുള്ള ഒരു പ്രിവ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ കൊടുത്തു കഴിയുമ്പം ആ ചേഞ്ചസ് ഇവിടെ ഈ ഒരു ഡോക്യുമെന്റിൽ വരുന്നതായിട്ട് കാണാം. അപ്പം കൺട്രോൾ പ്ലസ് ഡി എന്ന് പറഞ്ഞാൽ ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു ഷോർട്ട് കട്ടാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഷോർട്ട് കട്ടുകളാണ് നമ്മളിപ്പോ പറയുന്നത്. ഒന്നും കൂടെ ഒന്ന് പറയാം. കൺട്രോൾ പ്ലസ് ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ നേരത്തെ നമ്മുടെ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ സ്റ്റൈലും സൈസും കളറും ഒക്കെ ഒന്ന് മാറ്റാൻ തോന്നി. അപ്പൊ അതിന് കൺട്രോൾ പ്ലസ് ഡി എന്ന് പറയുന്ന ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാം. അപ്പൊ നേരിട്ട് നമ്മൾ ഈ ഒരു കൺട്രോളും ഡിയും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. പേജിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോണ്ട്, അതുപോലെ തന്നെ ഫോണ്ടിന്റെ സൈസ് ബോൾഡ് ആക്കണോ ഇറ്റാലിക്സ് ആക്കണോ അതിന്റെ സ്റ്റൈല്, പിന്നെ നമുക്ക് കളർ കൊടുക്കണമെങ്കിൽ ഇഷ്ടമുള്ള കളർ എല്ലാം ചൂസ് ചെയ്തിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ചേഞ്ചസ് ഒക്കെ അവിടെ വരും. എങ്ങനെയാണ് ഈ ഒരു കൺട്രോൾ പ്ലസ് ഡി അപ്ലൈ ചെയ്ത് ഫോണ്ടും സ്റ്റൈലും കളറും ഒക്കെ മാറ്റുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമുക്ക് ഇത്രയും ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കാര്യത്തിനെയാണ്. സോ അതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യാനായിട്ട് കൺട്രോൾ കീയും ആൽഫബറ്റ് എയും കൂടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഡോക്യുമെന്റിൽ എത്ര പേജ് ഉണ്ടോ അത്രയും പേജും ഒറ്റയടിക്ക് തന്നെ സെലക്ട് ആകും. ഇനി നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കൺട്രോളും ഡിയും നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഇവിടെ വരും. ഈ പേജിൽ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ചൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈല്, അതായത് ഇറ്റാലിക്സ് വേണോ ബോൾഡ് വേണോ, നമുക്ക് ഇഷ്ടമുള്ള കളറ്, പിന്നെ നമുക്ക് സ്ട്രൈക്ക് ത്രൂവോ ഡബിൾ സ്ട്രൈക്ക് ത്രൂവോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അത് ഓക്കെ ആകാൻ, സെറ്റ് ആകാൻ വേണ്ടി ഓക്കെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത ആ ചേഞ്ചസ് ഒക്കെ ഇവിടെ വരും. അപ്പൊ അതിനാണ് നമ്മൾ കൺട്രോൾ പ്ലസ് ഡി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഷോർട്ട് കട്ട് നോക്കാം. അടുത്തതായിട്ട് ഇ ആണ്. അടുത്ത ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് ഇ. ഇ എന്ന് പറഞ്ഞാൽ അലൈൻ ടു സെന്റർ. അതായത് നമ്മൾ അലൈൻമെന്റ് പഠിച്ചായിരുന്നു, left align, right align, centre align, അതുപോലെ തന്നെ ജസ്റ്റിഫൈ. അപ്പൊ ഈ കൺട്രോൾ പ്ലസ് ഇ എന്ന് പറഞ്ഞാല് നമുക്ക് സെന്റർ അലൈൻ ആണ്, സെന്ററിൽ കൊണ്ടുവരാനുള്ള അലൈൻമെന്റ് ആണ്. അപ്പൊ ഈ ഒരു ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് സെന്റർ അലൈൻ ചെയ്ത് നോക്കാം. അപ്പം നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ ക്ലാസ് കാണുന്നതൊക്കെ പഠിച്ചു വരുന്നവരാണ്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് പറയുന്നത്. അപ്പൊ കൺട്രോൾ പ്ലസ് ഇ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പം അതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്തില്ലെങ്കിൽ ഈ കർസർ എവിടാണോ ഇരിക്കുന്നത് ആ ഒരു പാരഗ്രാഫ് ആയിരിക്കും സെന്റർ അലൈൻ ആയിട്ട് പോകുന്നത്. നമുക്കിത് മൊത്തത്തിൽ സെന്റർ അലൈൻ ആയിട്ട് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾ പ്ലസ് എ, നമ്മുടെ പേജിലുള്ള എല്ലാ കാര്യങ്ങളും സെലക്ട് ആകും. ഇനി കൺട്രോൾ പ്ലസ് ഇ കൊടുത്തു കഴിഞ്ഞാൽ സെന്റർ അലൈൻ ആയി. അപ്പൊ ഇത് സെന്റർ അലൈൻ ആണ്. പക്ഷെ നമുക്ക് സെന്റർ അലൈൻ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹെഡിങ് കൊടുക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു സെന്റർ അലൈൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് ടൈപ്പ് ചെയ്തേക്കുവാണ്. അപ്പൊ ഇതിനെ നമുക്ക് ടൈറ്റിലായിട്ട് സെന്ററിൽ വരണം. അപ്പൊ എങ്ങനെയാണ് ഇതിനെ നമുക്ക് സെന്ററിൽ കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. അപ്പൊ ഇത് മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ ഇ ഇ ചെയ്ത് കഴിയുമ്പോൾ അത് സെന്റർ അലൈൻ ആയിട്ട് സെന്ററിൽ വന്നു. അപ്പൊ ഈ സെന്റർ അലൈൻ നമ്മൾ ഉപയോഗിക്കുന്നത് ടൈറ്റിലൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. പൊതുവെ നമ്മൾ ഈ ഒരു ഷോർട്ട് കട്ടിന്റെ യൂസ് പറഞ്ഞതാണ്. സെന്റർ അലൈൻ എന്ന് പറഞ്ഞാൽ സെന്ററിൽ കൊണ്ടുപോവുക. അപ്പം കൺട്രോൾ പ്ലസ് എ, അതിനുശേഷം കൺട്രോൾ പ്ലസ് ഇ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പേജിലുള്ള എല്ലാ കാര്യങ്ങളും സെന്റർ അലൈനിലോട്ട് പോകും. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മൾ സെന്റർ അലൈൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഹെഡിങ്ങും അതുപോലെ തന്നെ ടൈറ്റിൽ, നമ്മുടെ ഡോക്യുമെന്റിന്റെ ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനാണ് ഈ ഒരു സെന്റർ അലൈൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് ഉപയോഗിക്കാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും ഈ ഒരു അഞ്ച് കാര്യങ്ങൾ പഠിക്കാം. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ മെമ്മറിയിൽ അത് ഹോൾഡ് ചെയ്യത്തില്ല. പതുക്കെ പതുക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാം. അപ്പൊ ഇന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ തരുന്ന ഉറപ്പാണ്. ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ആവർത്തിച്ച് രണ്ടു മൂന്ന് തവണ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഒന്നും കൂടെ നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ. എളുപ്പമെന്ന് നമ്മൾ സമയമെടുത്ത് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് കൺട്രോൾ പ്ലസ് എ എന്നുള്ളതാണ്. കൺട്രോൾ പ്ലസ് എ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പേജിലുള്ള എല്ലാ ഡോക്യുമെന്റിനെയും ഒറ്റയടിക്ക് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം കൺട്രോൾ കീയും ആൽഫബറ്റ് എയും. ഇനി നമ്മൾ പറഞ്ഞത് ബി ആണ്. ബി എന്ന് പറഞ്ഞാൽ ബോൾഡ് ആക്കാനുള്ളതാണ്, അതായത് കട്ടിയാക്കാൻ. അപ്പൊ കൺട്രോൾ എയും കൺട്രോൾ ബിയും. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത അത്രയും കാര്യം ബോൾഡ് ആക്കി. ഇനി നമുക്ക് ഏതേലും കുറച്ച് കാര്യം മാത്രം ബോൾഡ് ആക്കിയാൽ മതി എങ്കിൽ ആ കാര്യം മാത്രം നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ ബി. ഇനി അടുത്തതായിട്ട് പറഞ്ഞത് കൺട്രോൾ പ്ലസ് സി. സി എന്ന് പറഞ്ഞാൽ കോപ്പിയാണ്. കൺട്രോൾ എ ചെയ്ത് മൊത്തത്തിൽ സെലക്ട് ആക്കിയിട്ട് കൺട്രോൾ സി. അല്ല എങ്കിൽ നമുക്ക് ആവശ്യമുള്ളിടം മാത്രം സെലക്ട് ചെയ്യുക, കൺട്രോൾ സി. പിന്നെ നമ്മൾ പറഞ്ഞത് ഡി. കൺട്രോൾ പ്ലസ് ഡി എന്ന് പറഞ്ഞാൽ ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. കൺട്രോൾ പ്ലസ് എ കൊടുത്ത് നമുക്ക് ആവശ്യമുള്ളത് മൊത്തത്തിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു പേജിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോണ്ട്, അതുപോലെ തന്നെ ഫോണ്ടിന്റെ സൈസ്, ബോൾഡ് ആക്കണോ ഇറ്റാലിക്സ് ആക്കണോ അതിന്റെ സ്റ്റൈല്, പിന്നെ നമുക്ക് കളർ കൊടുക്കണമെങ്കിൽ ഇഷ്ടമുള്ള കളർ എല്ലാം ചൂസ് ചെയ്തിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ചേഞ്ചസ് ഒക്കെ അവിടെ വരും. ഇനിയിപ്പം അടുത്ത ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞത് കൺട്രോൾ പ്ലസ് ഇ ആണ്. ഇ എന്ന് പറഞ്ഞാൽ നമുക്ക് സെന്റർ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളിവിടെ ഒരു ടൈറ്റിൽ ഒന്ന് കൊടുക്കുകയാണ്, ചുമ്മാ കൊടുക്കുന്നതാണ്. അപ്പൊ ഇതിനെ നമുക്ക് ടൈറ്റിലായിട്ട് സെന്ററിൽ വരണം. അപ്പൊ അതിന് ഈ ഒരു ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാം. സെലക്ട് ചെയ്തു, കൺട്രോൾ പ്ലസ് ഇ, ഇ ചെയ്തപ്പോ അത് സെന്റർ അലൈനായിട്ട് മാറി. അപ്പൊ എന്താ പറയാ, കമ്പ്യൂട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ഷോർട്ട് കട്ട്സ് ആണ്. ഇത് പഠിച്ചാൽ മതി, നമുക്ക് കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, എളുപ്പമായോ എന്നോട് പറയണം. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.